ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നെത്തോലി മീൻ വെറൈറ്റി ടേസ്റ്റിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നെത്തോലി മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവ ഇട്ട് കൊടുത്ത് ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മസാല പുരട്ടി വെക്കാൻ. വളരെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് മസാല പുരട്ടി വെച്ചത്. ഇനി ഈ മീനൊരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടാക്കി ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് കറിവേപ്പില നിരത്തി കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മസാല പുരട്ടിയ മീനില്ലേ അത് ഇട്ട് കൊടുത്ത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ആയി വന്നാൽ നമുക്ക് ആ പാനിൽ നിന്നും ഈ മീൻ മാറ്റി ആ പാനിലേക്ക് തന്നെ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരു പതിനഞ്ചോളം ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി തന്നെ ചേർക്കണം കേട്ടോ, സവാള ചേർത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയുള്ളി നല്ലോണം വഴറ്റിയെടുക്കുക അല്ലെങ്കിൽ മൂപ്പിച്ചെടുക്കുക എന്നൊക്കെ പറയില്ലേ, നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും ചതച്ച വറ്റൽമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും നമുക്കിതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ ഇതൊന്ന് നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്ത നത്തോലി മീനില്ലേ അത് നമുക്കിതിലേക്ക് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് മിക്സാക്കി എടുക്കണം. അതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല രുചികരവും വെറൈറ്റി ടേസ്റ്റുള്ള നമ്മുടെ netholifry റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ പൊളിയാണ് കേട്ടോ. എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ നത്തോലി മീൻ കിട്ടുന്ന സീസണല്ലേ, എന്തായാലും എല്ലാവർക്കും കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thanks for watching.